Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം കെ എസ് എഫ് ഇയിലെ ഡിവിഷൻ ചിട്ടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് ഡിവിഷൻ ചിട്ടിയും മൂന്ന് ഡിവിഷൻ ചിട്ടിയും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോകൾ വരും ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ രണ്ട് ഡിവിഷൻ ചിട്ടിയും മൂന്ന് മൂന്ന് ഡിവിഷൻ ചിട്ടിയും പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണ്. അപ്പോൾ വരും മാസങ്ങളിൽ ഇത് എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആയിരിക്കും. രണ്ട് ഡിവിഷൻ ചിട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ അറുപത് മാസത്തിൻ്റെ ചിട്ടിയാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൽ അറുപത് ആളുകളാണ് ഉണ്ടാകുക. അപ്പോൾ അറുപത് ഇൻറ്റു രണ്ട് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് ആളുകളാണ് ഉണ്ടാകുക. ഈ നൂറ്റി ഇരുപത് ആളുകൾ എന്ന് പറയുമ്പോൾ രണ്ട് ഡിവിഷനിലും കൂടി ചേരുമ്പോഴാണ് നൂറ്റി ഇരുപത് ആളുകൾ ഉണ്ടാകുന്നത്. അപ്പൊ ആ നൂറ്റി ഇരുപത് ആളില് രണ്ട് ഡിവിഷൻ ആയതുകൊണ്ട് ഒരു നറുക്കും ഒരു നറുക്കും ഒരു ലേലമാണ് ഉണ്ടാകുക. അപ്പൊ ഈ നറുക്കിൽ വന്നിട്ട് ഈ നൂറ്റി ഇരുപത് ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നറുക്ക് നടത്തുന്നത്. അപ്പൊ നറുക്കിൽ കിട്ടുന്ന ആൾക്കാർക്ക് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ പതിനായിരം വെച്ച് അറുപത് മാസം തുടങ്ങുന്ന ആറ് ലക്ഷത്തിന്റെ ചിട്ടിയാണ് ചേരുന്നതെങ്കിൽ അതിൽ ഒരു മാസം ഒരു നറുക്ക് വെച്ച് അറുപത് മാസം അറുപത് നറുക്കായിരിക്കും ഉണ്ടാകുക. അങ്ങനെ അറുപത് ആളുകൾക്ക് ഫുൾ എമൗണ്ട് കിട്ടും. ബാക്കിയുള്ള അംഗങ്ങൾക്ക് നമുക്ക് വിളിച്ചെടുക്കാൻ കഴിയും. അതായത് ഒരു മാസം ഒരാൾക്ക് നറുക്കിൽ കിട്ടുള്ളൂ, പിന്നെ ഒരു ലേലത്തിലും കൂടി ആ ഒരു മാസം തന്നെ ആ മാസത്തിൽ തന്നെ പങ്കെടുക്കാൻ കഴിയും. അങ്ങനെ ഞങ്ങൾക്ക് ആറ് ലക്ഷത്തിന്റെ ചിട്ടിയിൽ കെ എസ് എഫ് ഇയുടെ ഫോർമാ കമ്മീഷനായ അഞ്ച് ശതമാനം കഴിഞ്ഞ് നറുക്കിൽ കിട്ടുന്ന ആൾക്ക് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് കിട്ടുന്നത്. അതിൽ നിന്നും K S F E G S ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിച്ച് ബാക്കിയുള്ള തുകയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്ന തുക നിങ്ങൾക്ക് അതിന് അതിന് ആവശ്യമായിട്ടുള്ള ജാമ്യം കൊടുത്ത് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്ത് എടുക്കാൻ കഴിയും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പൈസയ്ക്ക് അത്യാവശ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ ഇപ്പോഴത്തെ ഇൻട്രസ്റ്റ് റേറ്റ് പ്രകാരം നിങ്ങൾക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ കിട്ടുന്നതായിരിക്കും. സി എസ് ഡി ടി എന്ന് പറയുക ആ ഡെപ്പോസിറ്റിനെ. അങ്ങനെ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ കടക്കുന്ന സമയത്ത് ഈ വീഡിയോ ലെങ്തി ആകാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിന്റെ ഓരോ ഓരോ സെക്ഷന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഓരോന്നായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അതേ സ്ഥാനത്ത് മൂന്ന് ഡിവിഷൻ ചിട്ടിയാകുമ്പോൾ ഒരു നറുക്കും രണ്ട് ലേലമാണ് വരുന്നത്. അതായത് അറുപത് മാസത്തിന്റെ ചിട്ടി അറുപത് ആളുകളുള്ള ചിട്ടി മൂന്ന് ഡിവിഷൻ പറയുമ്പോൾ നൂറ്റി എൺപത് ആളുകളുണ്ടാവും. അപ്പൊ നറുക്കെടുപ്പ് പറയുമ്പോൾ ഈ നൂറ്റി എൺപത് ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ബാക്കി രണ്ട് ലേലം ഉണ്ടാവും. അപ്പൊ ആ ലേലത്തില് രണ്ട് ലേലം ഉണ്ട്. അപ്പൊ ആ ലേലത്തില് നമ്മൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പങ്കെടുത്താൽ മതി. കാരണം അത് മുപ്പത്തഞ്ച് ശതമാനം വരെ താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് ആദ്യത്തെ മാസങ്ങളിലൊക്കെ. അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം താഴ്ത്തി വിളിക്കുന്നതിന് പങ്കെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിട്ടി വിളിയാകുന്ന സമയത്ത് കൂടുതൽ സംഖ്യ കിട്ടുന്ന സമയത്ത് അപ്പോൾ വിളിച്ചെടുക്കാനും കഴിയുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയാണ് മൂന്ന് ഡിവിഷൻ ചിട്ടിയിൽ വന്നിട്ട് ഒരു നറുക്കും രണ്ട് ലേലവുമാണ് ഉണ്ടാകുക. നാല് ഡിവിഷൻ ചിട്ടിയിൽ വന്നിട്ട് ഒരു നറുക്കും മൂന്ന് ലേലവും. അതായത് ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ ഈ ഇരുന്നൂറ്റി അതായത് അറുപത് ഇൻറ്റു നാല് ഡിവിഷൻ ആയതുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് ആളുകളുണ്ടാവും. ഇപ്പൊ ഈ ഇരുന്നൂറ്റി നാൽപ്പത് ആൾക്ക് തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നറുക്കിട്ടിട്ട് ഒരാൾക്ക് ഫുൾ എമൗണ്ട് കൊടുക്കും. ഫുൾ എമൗണ്ട് പറയുന്നത് കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷൻ കുറച്ചിട്ടുള്ള സംഖ്യയാണ് ഫുൾ എമൗണ്ട് എന്ന് പറയുന്നത്. അതിൽ നിന്നും പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ജി എസ് ടി ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. ഞാൻ ഇതിന്റെ മുമ്പ് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഡോക്യുമെന്റേഷൻ ചാർജ് എത്രയാണ്, ഫോർമാൻ കമ്മീഷൻ എത്രയാണ്, ജി എസ് ടി എത്രയാണെന്നൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കമന്റിലൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കും. അതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഇമെയിൽ I D തരുന്നതായിരിക്കും. അപ്പോൾ ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയാനുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ചിട്ടികൾ ഇപ്പൊ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ രണ്ട് ഡിവിഷൻ ചിട്ടിയും മൂന്ന് ഡിവിഷൻ ചിട്ടിയാണ് ഇപ്പൊ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ ഇത് എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആയിരിക്കും. പിന്നെ ഫോർ നാല് ഡിവിഷൻ ചിട്ടി പറഞ്ഞിട്ട് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ചിട്ടിയാണ്. അത് പല ബ്രാഞ്ചുകളിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയാണ് ഈ ചിട്ടിയെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പല വീഡിയോകളും ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. ഞാൻ ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ അത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഈ ചിട്ടിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ വീഡിയോയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.